സ്നേഹിക്കുന്ന ഒരുപാട് പേര് അതിനെ നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്ന ഒരു പല്ലക്കിലെ രാജകുമാരി. അതെ, ഒരു ക്വീൻ ഇൻ എ പാലൻക്വീൻ. പക്ഷെ അപ്പം എന്റെ ക്വസ്റ്റ്യൻ is like, Jasu ആ ഒരു എവിക്ഷനെ എങ്ങനെയാണ് പെർസീവ് ചെയ്യുന്നത്? ഈ ഒരു ഒപ്റ്റിമിസ്റ്റിക് പോയിന്റ് ഓഫ് വ്യൂവിലാണോ അതോ ഈ ട്രോളേഴ്സ് കരുതുന്നോട്ട്?
ഇല്ല, ഇപ്പം മോൻ പറഞ്ഞില്ലേ പല്ലക്കിൽ എന്നുള്ളൊരു സാധനം, ഞാൻ അങ്ങനെ നോക്കിക്കാണാൻ ഇഷ്ടമൊന്നുമില്ല.
അതെ, അത്ര.
ഞാൻ അത്രേ നോക്കി കാണുന്നുള്ളൂ. ഇപ്പൊ പട്ടിക്കൂടെ എവിക്ഷൻ എന്ന് പറഞ്ഞ ഞാൻ ആ സാധനം കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാനത് കാണാൻ നിന്നിട്ടില്ല, അതിന്റെ കമന്റ്സ് വായിക്കാൻ നിന്നിട്ടില്ല. എനിക്കറിയാം അത് വായിച്ചാൽ ഒരു പക്ഷെ എനിക്കത് നെഗറ്റീവ് ആണ്, അല്ലെങ്കിൽ സങ്കടം എന്ന് തോന്നുന്ന കാര്യം ഞാനെന്തിനു കാണണം, എനിക്കത് കാണേണ്ട ആവശ്യമില്ല, ഞാനത് കാണുന്നില്ല.
അതെ,
ഇപ്പൊ ഈ പല്ലക്കൽ എന്ന് പറഞ്ഞാൽ എന്നോട് രണ്ടുമൂന്ന് പേര് പറഞ്ഞിട്ടുള്ളൊരു സാധനം, ഓക്കെ എനിക്കതാണ് കേൾക്കാൻ ഇഷ്ടമായിക്കോട്ടെ, അങ്ങനെ നോക്കട്ടെ എന്നേ ഞാൻ കാണുന്നുള്ളൂ, അല്ലാതെ വേറൊന്നും രീതിയിൽ ഞാൻ അതിനെ നോക്കി കാണുന്നില്ല. പിന്നെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്ത് വന്നാലും എനിക്ക് ബുള്ളറ്റ് എവിക്ഷൻ വരരുത്. അതുകൊണ്ട് അവിടുത്തെ എവിക്ഷൻ ഇതിന്റെ ഓരോ രീതിയിൽ ക്രിയേറ്റേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ എവിക്ഷൻ ഇത് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്, വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഈ എവിക്ഷന്റെ ആൾക്കാർ എന്നോട് തന്നെ വന്ന് പറഞ്ഞൊരു കാര്യമാണ്, ജാസ്മിൻ അന്ന് പറഞ്ഞത് ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് തന്നതാണ്. പക്ഷെ അതൊക്കെ ഞാനൊരു ഫണ്ണായിട്ടുള്ള രീതിയിലേ കാണുന്നുള്ളൂ, അത് ഞാൻ വലിയൊരു സീനായിട്ടൊന്നും എടുക്കുന്നില്ല. ഓൾസോ ഞാനത് ഇഷ്ടപ്പെടുന്നു. എന്താണ് എന്നെ മറ്റേ ഇല്ലേ കൂട്ടിലിട്ട് അടച്ച് അങ്ങനെ നല്ലല്ലോ കൂടെ നാല് പേര്, അതും കടാകടിയന്മാരായിട്ടുള്ള നാല് പേര് എന്നെ പൊക്കിയെടുത്തോണ്ടാണ് പോയത്. സോ പല്ലക്കിൽ പോയത് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
ഓക്കെ സർ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, ലൈക്ക് ഇത്രയൊക്കെ സൈബർ ബുള്ളിങ്സും ഹേറ്റഡും ഉണ്ടായിട്ട് പോലും ജാസ്മിന് കിട്ടിയ ഒരു ടാഗ് ലൈൻ ഉണ്ട്. ജാസ്മിന് മാത്രം അവകാശപ്പെട്ട ടാഗ് ലൈൻ ആണെന്ന് ഞാൻ പറയും, the lady of resilience, അല്ലേ ഗൈസ്? അപ്പൊ ഇനിയിപ്പോ എത്രയൊക്കെ കണ്ടസ്റ്റൻസ് മലയാളം ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ വന്നിട്ടുണ്ടെങ്കിലും ആ ഒരു ടാഗ് ലൈൻ അത് ജാസ്മിന് മാത്രം അവകാശപ്പെട്ടതാണെന്നാണ് ഞങ്ങൾ എല്ലാവരും വിശ്വസിക്കുന്നത്. അപ്പൊ ജാസ്മിൻ ആ ഒരു ടാഗ് ലൈൻ കിട്ടിയപ്പം ഉറപ്പായിട്ടും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, അപ്പൊ ആ ഒരു ഫീലിംഗ് എന്തായിരുന്നു?
ഞാൻ മാത്രമല്ല പെൺപിള്ളേരിൽ അവിടെ അടിപൊളിയായിട്ട് കളിച്ചിട്ടുള്ള ഒരാള്. എന്താ സീസൺ 6-നകത്ത് എന്നോ അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ ഇതിന് മുൻപ് കണ്ടിട്ടുള്ള ജാസ്മിന് മൂസ എന്ന് പറഞ്ഞ പുള്ളിക്കാരിയൊക്കെ അടിപൊളി പ്ലെയർ ആയിരുന്നു. അത് ഇപ്പം ജാസ്മിൻ മാത്രമാണ് ലേഡി ബിഗ് ബോസ് ഒന്നുമല്ല. അതിപ്പോ ഞാൻ അവിടെ കുറെ ഒറ്റപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ഇത് വന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങൾ എന്നെ പറയുന്നതാണ്. പക്ഷെ അവിടെ അടിപൊളിയായിട്ട് കളിച്ചിട്ടുള്ള ഒരുപാട് ലേഡി കണ്ടസ്റ്റൻസ് ഉണ്ട്. ഇപ്പൊ ഞങ്ങളുടെ സീസണിൽ തന്നെ ഞാൻ എവിടെ കിട്ടിയാലും ഞാൻ പറയുന്നതാണ് അപ്സരേച്ചി കളിച്ചിട്ടുണ്ടെന്നുള്ളത്. പുറത്ത് എത്രത്തോളം വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ അപ്സരേച്ചിയൊക്കെ ബ്രില്യൻ പ്ലെയർ ആയിരുന്നു, അടിപൊളിയായിട്ട് കളിച്ചിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ്. ഇപ്പം മുൻപത്തെ സീസണിൽ ഞാൻ പറഞ്ഞു ജാസ്മിൻ, നമ്മുടെ രഞ്ജിനി ഹരിദാസ്, രഞ്ജിനി ചേച്ചിയൊക്കെ അടിപൊളി പ്ലെയർ ആയിരുന്നു. പക്ഷെ അന്ന് നമ്മള് സീസൺ 1 കണ്ടപ്പോ നമ്മൾ പലരും രഞ്ജിനി ചേച്ചിക്ക് കൊടുത്തൊരു ടാഗ് ഉണ്ട്, അഹങ്കാരി എന്നൊരു ടാഗാണ് കൊടുത്തത്. പക്ഷെ ഇന്ന് നമ്മൾ രഞ്ജിനി ചേച്ചിയുടെ അന്നത്തെ ആ ഒരു ആക്ടും അല്ലെങ്കിൽ അന്നത്തെ എപ്പിസോഡ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഗൂസ് ബംസ് ആണ്, ഓ രഞ്ജിനി ചേച്ചി അടിപൊളി എന്ന് നമുക്ക് തോന്നും. അതാണ് കാലം മാറും തോറും ചിന്തകൾ മാറിക്കൊണ്ടേയിരിക്കും.
അത്രേ ഉള്ളൂ. അപ്പം ഇത്രയും സീരിയസ് ക്വസ്റ്റ്യൻസ് ചോദിച്ചപ്പോ നമുക്ക് കുറച്ച് മാറ്റി പിടിക്കാം, കുറച്ച് ഫണ്ണാക്കാം. അപ്പൊ ഒരു കുസൃതി ചോദ്യം ഞാൻ ചോദിക്കാം. ബിഹൈൻഡ് വുഡ്സിലെ ഏതോ ഇന്റർവ്യൂ ഞാൻ അടിച്ചു മാറ്റിയതാണ്, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഒന്നും കിട്ടാതിരുന്നാൽ മതിയായിരുന്നു. ഓക്കെ, സോ ക്വസ്റ്റ്യൻ is, ജാസുവിന്റെ ഒരു സൈഡില് പൊന്നും മറ്റേ സൈഡില് ജാസുവിന് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫുഡും ഉണ്ട്. ജാസുവിന്റെ കണ്ണ് എവിടോട്ടായിരിക്കും?
ഫുഡിലോട്ട്
പൊന്നു വീട്ടിലോട്ട് കണ്ണ് ശരിയാക്കി തരണം. ഓക്കെ, പക്ഷെ അതൊരു കുസൃതി
എന്റെ അടുത്തിരിക്കുന്ന ഇവന്റെ കണ്ണും ഫുഡിലോട്ടേ പോകത്തുള്ളൂ.
അത് പോയത് കുസൃതി ചോദ്യമായിരുന്നു. പക്ഷെ ജാസ്മിന്റെ കണ്ണ് മുഖത്ത് മൂക്കിന്റെ മുകളില്.
ഓ, ശരി.
Thank you so much.
Okay, അടിപൊളി.
Next.